അബൂ ത്വാലിബ് എവിടെ പോകുകയാണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒപ്പം കൂട്ടുമായിരുന്നു. ചെറിയ കുട്ടിയായ നബിയെ ഇട്ടുകൊണ്ട് എവിടെയും പോകാറില്ല. ഒരു ദിവസം കച്ചവടത്തിന് വേണ്ടി അബൂ ത്വാലിബ് പോവുകയാണ്. നബിയുടെ 8-9 വയസ്സിലാണ് സംഭവം നടക്കുന്നത്. കച്ചവടത്തിന് വേണ്ടി വലിയ സംഘത്തോടു കൂടെ അബൂ ത്വാലിബ് പോവുകയാണ്. കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും കൂട്ടിയിരിക്കുകയാണ്. അങ്ങനെ വഴിയിൽ വെച്ച് വിശ്രമിക്കാൻ വേണ്ടി ഇവരൊരു സ്ഥലത്തിറങ്ങി. ആ സ്ഥലത്ത് വിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ആൾക്കൂട്ടത്തിലേക്ക് അവിടെയുള്ള ഒരു പുരോഹിതൻ കടന്നു വരുന്നു. എന്നിട്ട് അദ്ദേഹം പറയാണ്, അയ്യുഹന്നാസ് ഇന്ന ഫീക്കും റജുലൻ സ്വാലിഹൻ, ജനങ്ങളെ നിങ്ങളെ കൂട്ടത്തിൽ ഒരു നല്ല വ്യക്തിയുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഓരോരുത്തരെയും ഇങ്ങനെ നിരീക്ഷിച്ച് ആ പുരോഹിതൻ പരിശോധിക്കുകയാണ്. അങ്ങനെ ചോദിച്ചു, മൻ അബൂ ഹാദൽ ഗുലാം, ഈ കുട്ടിയുടെ വാപ്പയാരാണ് എന്നാണ് പിന്നെ ചോദിച്ചത്. ഉടൻ അബൂ താലിബ് പറഞ്ഞു, ഹാ അനദ വലിയുഹു, ഇതാ ഇവന്റെ രക്ഷിതാവ് ഞാനാണ്. ശരി, നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്? ഷാമിലേക്കാണ് പോകുന്നത്. പുരോഹിതൻ പറയുകയാണ്, ലാ തദ്ഹബ് ബിഹി ഇല ഷാം വ ഇന്നൽ യഹൂദ ഹുസ്സദുൻ അഖ്ഷാഹും അലൈഹി. ഈ കുട്ടിയുമായിട്ട് ഷാമിലേക്ക് പോകണ്ട, ഷാമിലെ യഹൂദികൾ അസൂയാലുക്കളാണ്, യഹൂദികൾ അസൂയാലുക്കളാണ്. ഈ കുട്ടിയുടെ വിഷയത്തിൽ എനിക്ക് യഹൂദികളെ ഭയമാണ് എന്ന് മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. യഹൂദികൾ പണ്ടേ അസൂയാലുക്കളാണ്. ഖുർആൻ എടുത്തെടുത്തത് പറയുന്നുണ്ട്, അവരുടെ സ്വഭാവം അസൂയയാണ്. മറ്റൊരാള് അവരുടെ കൂട്ടത്തിലുള്ള അല്ലാത്ത ഒരാള് ഉയരുന്നതോ വളരുന്നതോ ഇഷ്ടമല്ല. അങ്ങനത്തെ ഒരു ടീമാണ് യഹൂദികള് എന്ന്. അത് നമ്മൾ എല്ലാ കാലത്തും മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ രാജ്യം വിവര സാങ്കേതിക മേഖലയിൽ കുതിച്ചു വരുമ്പോ, സാമ്പത്തിക മേഖലയിൽ വലിയ പുരോഗതി പ്രാപിക്കുമ്പോ, ആയുധ വിപണന നിർമ്മാണ മേഖലയിൽ കഴിവ് തെളിയിക്കുമ്പോ, ഇന്ത്യയെ സാമ്പത്തികമായി തകർക്കണമെന്ന നിലക്ക് ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾക്ക് 50% ചുങ്കം ഏർപ്പെടുത്തി ഇന്ത്യയുടെ നട്ടെല്ല് ഒടിക്കാൻ നോക്കുക. റഷ്യയുടെ അടുക്കൽ നിന്ന് ചെറിയ പൈസക്ക് എണ്ണ വാങ്ങുന്നതാണ് പ്രശ്നമെങ്കിൽ അതേ പൈസക്ക് വേറെ എത്രയോ ആളുകൾ വാങ്ങുന്നുണ്ട്, ചൈന ഉൾപ്പെടെ വാങ്ങുന്നുണ്ട്, അവർക്കത് പ്രശ്നമില്ല. അപ്പൊ പറഞ്ഞു വന്നത് ഇതിന്റെയൊക്കെ പിന്നിലെ അസൂയയാണ്. അബൂ ത്വാലിബിന് കൊടുക്കുന്ന നിർദ്ദേശം.